വണ്ടൂർ ഹയ ഗോൾഡ് ആൻഡ് ഡയമണ്ടിന്റെ ആഭിമുഖ്യത്തിലുള്ള ഹയ ഗോൾഡ് പർച്ചേഴ്സ് സ്കീം പതിനൊന്നാമത് നറുക്കെടുപ്പ് ഷോറൂമിൽ സംഘടിപ്പിച്ചു. നറുക്കെടുപ്പ് കർമ്മം പോരൂർ പുളിയക്കോട് സ്വദേശി നീലാമ്പ്ര നാരായണൻകുട്ടി നിർവഹിച്ചു. വണ്ടൂർ വടക്കേ വീട്ടിൽ പ്രവീണാണ് ഇത്തവണത്തെ ഭാഗ്യശാലി.
മാസം തോറും ആയിരം രൂപയടച്ച് ഇരുപത് മാസം കൊണ്ട് ഇരുപതിനായിരം രൂപയുടെ സ്വർണ്ണാഭരണം ലഭിക്കുന്നതാണ് ഹയ ഗോൾഡ് പർച്ചേസ് സ്കീം പദ്ധതി. ഓരോ മാസവും നടത്തുന്ന നറുക്കെടുപ്പിൽ വിജയികളാവുന്നവർക്ക് തുടർന്ന് പണമടയ്ക്കാതെ തന്നെ മുഴുവൻ തുകയുടെയും സ്വർണ്ണാഭരണങ്ങൾ ലഭിക്കും. ചടങ്ങിൽ എൻ വേണു, ഗോപി, ഭാസ്കരൻ പുളിയക്കോട്, ഹയ ഗോൾഡ് ഡയറക്ടർമാർ, ജീവനക്കാർ എന്നിവർ സംബന്ധിച്ചു. Business desk, W Vision News.